D R S Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളങ്ങനെ ഫൈനലിൽ കയറിയിരിക്കുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം രോഹിത് ശർമ്മയുടെ കാര്യത്തിൽ നോക്കുമ്പോൾ ഇപ്പം എന്താ പറയുന്നത്, എല്ലാ ഫോർമാറ്റിലും ഫൈനലിൽ കയറ്റുന്നത്, അതായത് ഇപ്പം ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ആണെങ്കിലും അതുപോലെ തന്നെ ഒ ഡി ഐ വേൾഡ് കപ്പിലാണെങ്കിലും ടി ട്വന്റി വേൾഡ് കപ്പിലാണെങ്കിലും ഫൈനലിൽ കയറിയിട്ടുള്ള, ഇതിപ്പം ചാമ്പ്യൻസ് ട്രോഫി അതിലും ഫൈനലിൽ കയറിയിട്ടുള്ള ഈ നാല് കാര്യത്തിലും നാല് ഫോർമാറ്റിലെയും I C C ടൂർണമെന്റുകളിൽ ഫൈനലിൽ കയറിയിട്ടുള്ളൊരു ലീഡറായിട്ട് ഒരു ക്യാപ്റ്റനായിട്ട് രോഹിത് ശർമ്മ മാറിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും വളരെ പ്രതീക്ഷയിലാണ് നമ്മൾ എന്തായാലും ഇരിക്കുന്നത് ഈ ഫൈനൽ. ഇനിയിപ്പം സൺഡേ ആണ്, ഞായറാഴ്ചയാണ് ഫൈനൽ നടക്കുന്നത്. ഇന്നിപ്പോൾ നടക്കുന്നത് സൗത്ത് ആഫ്രിക്കയും ന്യൂസിലാൻഡും തമ്മിലുള്ള സെക്കൻഡ് സെമി ഫൈനലാണ്. അതിനകത്ത് വിജയമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഫൈനലിൽ മത്സരിക്കും. അപ്പൊ അതിനകത്ത് ജയിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത് സൗത്ത് ആഫ്രിക്ക ജയിക്കണം എന്നുള്ളത് തന്നെയാണ്. അതിനകത്ത് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ സെൽഫിഷ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം സൗത്ത് ആഫ്രിക്ക ഇതുവരെയായിട്ട് ദുബായ് പിച്ചിൽ കളിച്ചിട്ടില്ല. അപ്പം ഫൈനലാണത് കളിക്കാൻ വരുന്നതെങ്കിൽ അവർക്കപ്പോൾ പെട്ടെന്ന് അത് ആ ഒരു ഇതുമായിട്ട് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് സംശയമാണ്. അപ്പൊ അത് നമുക്ക് ചെറിയ രീതിയിൽ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഇനിയിപ്പോൾ ഇന്ത്യ അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയാണ് ജയിക്കുന്നതെങ്കിൽ അവരൊരു ടൂർണമെന്റ് ഒരു കപ്പ് എടുക്കണം, എടുക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹം കൂടെയുണ്ട്. അപ്പം അങ്ങനെ രണ്ട് കാര്യം നോക്കിയാലും സൗത്ത് ആഫ്രിക്കയാണ് വരണമെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായം അല്ലെങ്കിൽ ആഗ്രഹം. അപ്പൊ എന്തായാലും എങ്ങനെയാണ് നമുക്ക് എന്തായാലും നോക്കാൻ വരുന്നത് എന്തായാലും. അപ്പൊ ഇവിടെ ഓസ്ട്രേലിയ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു ടൈറ്റ് മത്സരം തന്നെയാണെന്ന് നമുക്കറിയാമായിരുന്നു അല്ലേ. അപ്പം ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു മത്സരം. ഓസ്ട്രേലിയ നമുക്ക് ഒരിക്കലും നമ്മൾ തോറ്റെന്ന് കരുതിയിട്ട് നമുക്ക് അവര് പെർഫോം ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. നല്ല രീതിയിലുള്ളൊരു ഒരു ഫൈറ്റ് തന്നെയാണ് ഓസ്ട്രേലിയ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പം ഇവിടെ മത്സര മത്സരത്തിലോട്ട് വരുമ്പം ഓസ്ട്രേലിയക്ക് ടോസ് കിട്ടുന്നു, അവർ ബാറ്റിംഗ് തന്നെ ചൂസ് ചെയ്യുന്നു. അങ്ങനെ ഈ പറയുന്ന പോലെ ഹെഡും പുതിയൊരു അവരുടെ ഓപ്പണറാണ്, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, കൊണോലി കൊണോലി എന്നാണ് പറയുന്നത്. അപ്പം അദ്ദേഹം കൂടാണ് ഓപ്പൺ ചെയ്യാൻ എത്തിയത്. അപ്പം ആദ്യത്തെ ഒരു മൂന്നാല് ഓവർ ഓസ്ട്രേലിയൻ ഓപ്പണേഴ്സിന് വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും പിടുത്തം കിട്ടിയിട്ടില്ല. അവർക്ക് ബാറ്റിലൊന്നും കൊള്ളിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഈ പറയുന്ന പോലെ കൊണോലിയുടെ വിക്കറ്റ് ഈ പറയുന്ന പോലെ ഷമിക്ക് കിട്ടുന്നത്. കാരണം ഒമ്പത് ബോളുകൾ കൊണോലി കളിച്ചെങ്കിലും ഈ പറയുന്ന പോലെ ഒമ്പത് ബോളിലും ബാറ്റ് തൊടാൻ പോലും പറ്റിയിട്ടില്ല. ഒമ്പത് ബോളിൽ പൂജ്യം റണ്ണുമായിട്ടാണ് അദ്ദേഹം പുറത്താകുന്നത്. അപ്പം ഇങ്ങനൊരു മത്സരത്തിൽ ഈ പറയുന്ന എനിക്ക് തോന്നുന്നു ഷോട്ടിനെ തന്നെ പരിഗണിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷെ സ്പിന്നും കൂടെ എറിയാനുള്ളൊരു ഇതിലായിരിക്കാം ഒരു പക്ഷെ കൊനോലിയെ പോലൊരു താരത്തെ അവിടെ ഓപ്പണറായിട്ട് ഇട്ടത്. അപ്പൊ അതെന്തായാലും നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം അപ്പൊ എന്നിരുന്നാലും എന്നിരുന്നാലും ഈ പറയുന്ന കൊനോളി കൊനോളി എന്ന് പറയുന്ന ആള് തന്നെയാണ് നമ്മുടെ രോഹിത് ശർമ്മയുടെ വിക്കറ്റ് നേടിയത്. അതുകൊണ്ട് ഇട്ടുകൊണ്ട് ചെറിയൊരു ഗുണമെങ്കിലും ഉണ്ടായി എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ നാല് പോയിന്റ് മൂന്ന് ഓവറിൽ നാലിനൊന്ന് എന്നുള്ളൊരു നിലയിലോട്ട് ഓസ്ട്രേലിയ മാറിയിട്ടുണ്ട്. നാല് മൂന്ന് ഓവറിൽ നാലിനൊന്ന്. അതിനുശേഷമുള്ള നാലും അഞ്ചും ഓവർ ഈ പറഞ്ഞ ഹെഡ് പതിയെ നിന്നങ്ങ് അടിക്കാൻ തുടങ്ങി. അതായത് അടിയെന്ന് പറഞ്ഞ ചന്ന പിന്നെ അങ്ങ് അടിക്കാൻ തുടങ്ങി. അഞ്ച് ഓവറിൽ മുപ്പത്തൊന്ന് എന്നുള്ള സ്ഥിതിയിലോട്ടെത്തി. അതായത് മൂന്ന് ഓവറിൽ നാല് എന്നുള്ള നിലയിൽ നിന്നും അഞ്ച് ഓവറിൽ മുപ്പത്തൊന്ന് എന്നുള്ള നിലയിലോട്ടെത്തി. അവിടെ ഈ പറഞ്ഞ ഹെഡ് വളരെയധികം ഡേഞ്ചറസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ. ഈ ഹർദിക്കിനെയും ഈ പറയുന്ന ഷമിയെയും നല്ലപോലെ അടിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആറാമത്തെ ഓവറിൽ ഒരു സ്പിന്നിനെ തന്നെ ഇറക്കുകയാണ് രോഹിത് ശർമ്മ, കുൽദീപിനെ ഇറക്കുന്നു. അങ്ങനെ അതിനുശേഷം ഈ പറയുന്ന പോലെ വരുൺ ചക്രവർത്തി ഒമ്പതാമത്തെ ഓവർ എറിയുന്നു. ഒമ്പതാമത്തെ ഓവർ എറിയുന്ന വരുൺ ചക്രവർത്തിക്ക് അങ്ങനെ നമ്മുടെ ഹെഡേക്കായിട്ടുള്ള ഹെഡിനെ പുറത്താക്കാൻ കഴിയുന്നു. മുപ്പത്തി മൂന്ന് ബോളിൽ മുപ്പത്തി ഒമ്പത് റൺസായിട്ട് നിന്ന ഹെഡിനെ അങ്ങനെ നമ്മൾ പുറത്താക്കി. അപ്പം എട്ട് പോയിന്റ് രണ്ട് ഓവറിൽ അമ്പത്തിരണ്ടിന് രണ്ടെന്നുള്ള നിലയിലോട്ട് എത്തി. അതിനുശേഷം കാരണം ആ വിക്കറ്റിന്റെ ഒരു ഒരു പ്രാധാന്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. കാരണം അവിടെ ഹെഡ് നിന്ന് കളിച്ചു കഴിഞ്ഞാൽ അവനൊരു ഫിഫ്റ്റി പ്ലസ് റൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യം കൊടുക്കുന്ന പുഷാണ് നമ്മൾ എവിടെ വരെ പോകും എന്നുള്ളത് തെളിയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു മുന്നൂറ് റണ്ണെങ്കിലും എത്താൻ തക്കവണ്ണമായിട്ടുള്ള ഒരു പുഷ് ഹെഡിന്റെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ സാ സാധ്യതയുണ്ടായിരുന്നു. അപ്പം വളരെ മികച്ച രീതിയിൽ റൺ റേറ്റ് അവർക്ക് കയറിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എട്ട് ഓവറിൽ അമ്പത്തിരണ്ട് റൺസോളം അവിടെ എത്തി. അപ്പം ഹെഡ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു മികച്ചൊരു ഹെഡേക്ക് തന്നെ നമുക്ക് തന്നേനെ. പക്ഷെ എന്തായാലും എല്ലാവരും അടിക്കുന്ന പോലെ തന്നെ നമ്മുടെ ചക്രവർത്തിയും കൂടെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഈ ചക്രവർത്തി ആണെങ്കിലും ഏത് കിങ് ആണെങ്കിലും ഞാൻ അടിക്കും എന്നുള്ളൊരു ഒരു ഇതാണ് മനോഭാവമായിരുന്നു ഹെഡിന്. പക്ഷെ ആദ്യത്തെ നമ്മുടെ വരുൺ ചക്രവർത്തി അടിച്ച ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഔട്ടായി എന്നുള്ളതാണ് ശരിക്കും പറയേണ്ടത്. അപ്പൊ എന്തായാലും പവർ പ്ലേ കഴിഞ്ഞപ്പോഴത്തേന് നാലിന് ഒന്നെന്നുള്ള നിലയിൽ നിന്നും അറുപത്തി മൂന്നിന് രണ്ടെന്നുള്ള നിലയിലോട്ട് ഓസ്ട്രേലിയ വന്നു. അപ്പൊ പത്ത് ഓവറിൽ പവർ പ്ലേ നല്ല രീതിയിൽ തന്നെ അവർ കൈകാര്യം ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം നാലിന് ഒന്നെന്നുള്ള സ്ഥിതിയിൽ നിന്നും ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേനും പിന്നീട് ഈ പറഞ്ഞ പവർ പ്ലേക്ക് ശേഷം ഈ പറഞ്ഞ സ്മിത്തും ലബുഷേനും കൂടെ ചേർന്നിട്ട് ഒരു വലിയൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. അപ്പം അവരുടെ ഭാഗത്തുനിന്ന് അവര് നമുക്കറിയാം അവരുടെ രണ്ടിന്റെ ടാലന്റ് എന്താ നമുക്കറിയാം. അവരൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ മുന്നൂറ് എന്നുള്ള സ്കോർ വീണ്ടും നമ്മളെ മുന്നിലോട്ട് വരുന്ന പോലെയാണ്. കാരണം അവർ അത്ര മികച്ച രീതിയിൽ കളിക്കുന്നുണ്ട്. അങ്ങനെ ഇരുപത് ഓവർ ആയപ്പോഴത്തേനും അമ്പത് റൺസിന് അമ്പത് റൺസിന് മുകളിലോട്ടുള്ള പാർട്ട്ണർഷിപ്പ് സ്മിത്തും ലബുഷനും തമ്മിൽ നേടി. അപ്പൊ സ്കോർ ഇരുപത് ഓവറിൽ നൂറ്റി അഞ്ചിന് രണ്ട് എന്നുള്ള നിലയിൽ അത്യാവശ്യം നല്ല റൺ റേറ്റ്, അഞ്ച് അഞ്ചിന് മണ്ടയ്ക്ക് റൺ റേറ്റ് കീപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്കൊരു ബ്രേക്ക് ത്രൂ അത്യാവശ്യമാണ്. കാരണം ഇവരെ കൂടുതൽ വിടാൻ പറ്റത്തില്ല, വിട്ട് കഴിഞ്ഞ് പണി നമുക്ക് എട്ടിന്റെ ആയിട്ട് തിരിച്ചു കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ കാത്തിരുന്ന ബ്രേക്ക് ത്രൂ ജഡേജ നമുക്ക് കൊണ്ടുതരികയാണ്. ലബുഷന്റെ വിക്കറ്റ് ഈ പറയുന്ന പോലെ ഇരുപത്തി മൂന്നാമത്തെ ഓവറിൽ ലബുഷന്റെ വിക്കറ്റ് നേടുകയാണ്. മുപ്പത്തി എട്ട് ബോളിൽ ഇരുപത്തൊമ്പത് റൺസ് എടുത്ത ലബുഷനെ നമ്മൾ അങ്ങനെ പുറത്താക്കുകയാണ്. അപ്പൊ അവർ തമ്മിൽ ഏകദേശം നല്ല രീതിയിലൊരു പാർട്ട്ണർഷിപ്പും ഈ പറയുന്ന പോലെ സ്മിത്ത് ലബുഷനെ തമ്മിൽ ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ജോസ് ഇംഗ്ലീഷ് വന്നു. ജോസ് ഇംഗ്ലീഷിനെയും ഈ പറയുന്ന പോലെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ജഡേജ വീണ്ടും പുറത്താക്കി. പന്ത്രണ്ട് ബോളിൽ പതിനൊന്ന് എടുത്തിരുന്ന ഇംഗ്ലീഷിനെയും പുറത്താക്കി. ഇരുപത്തി ഏഴ് ഓവറിൽ നൂറ്റി നാൽപ്പത്തി നാലിന് നാല്, ആ സ്കോർ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇരുപത്തിയേഴ് ഓവറിൽ നൂറ്റി നാൽപ്പത്തിനാലിന് നാല്, അതായത് നല്ലൊരു റൺ റേറ്റ് അവർക്കുണ്ട്. മനസ്സിലായോ? അത്യാവശ്യം നാല് അഞ്ച് അഞ്ച് ആറിനടുത്ത് എക്കോണമിയിലാണ് അവർ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഇംഗ്ലീഷിന്റെ ആ ഒരു വിക്കറ്റ് എടുത്തി എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ അത് വളരെ ഡേഞ്ചർ ആയാനെ, വളരെ ഡേഞ്ചർ. കാരണം സമീപകാലത്ത് നല്ല രീതിയിൽ ഈ പറയുന്ന ഇംഗ്ലീഷ് നല്ല ഫോമിലോട്ടാണ് കയറി മീൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ വിക്കറ്റ് അവിടെ എടുത്തില്ലായിരുന്നെങ്കിൽ അത് നമുക്ക് തീർച്ചയായിട്ടും ഒരു വലിയൊരു ഈ പറയുന്ന പോലെ ഒരു വെല്ലുവിളി തന്നെ ആയേനെ.
അപ്പം കാരണം അത്രയും നല്ല രീതിയിലാണ് അവരുടെ റൺ റേറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്മിത്തും ആ ഈ ഇംഗ്ലീഷിനെ പുറത്താക്കിയതിനു ശേഷം സ്മിത്തും അലക്സ് കേറിയും കൂടെ ചേർന്ന് ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി. ഇവര് നിന്ന് അടിയോടടിയാണ്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവർ രണ്ടുപേരും മികച്ച രീതിയിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇവരുടെ രാജ്യത്ത് കളിക്കുന്നല്ല, ഇവരുടെ ഹോം ഹോം ഗ്രൗണ്ടിൽ കളിക്കുന്ന ഒരു ഒരു രീതിയിലാണ് അലക്സ് കേറിയും സ്മിത്തും തമ്മിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അലക്സ് കേറി നല്ല രീതിയിൽ തന്നെ അടിക്കുന്നുണ്ട്. അവിടെയും പെട്ടെന്ന് നമുക്കൊരു വിക്കറ്റ് വേണം. സ്മിത്തിന്റെ വിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതെന്നുള്ള സിറ്റുവേഷനിൽ അവിടെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഷമി സ്മിത്തിനെ പുറത്താക്കുന്നത്. തൊണ്ണൂറ്റി ആറ് ബോളിൽ എഴുപത്തി മൂന്ന് റൺസ് എടുത്ത് സ്മിത്ത് അങ്ങനെ പുറത്താകുന്നു. അവര് മുപ്പത്തി ആറ് ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റി എട്ടിന് അഞ്ച് എന്നുള്ളത് നോക്കുക, മുപ്പത്തി ഏഴാമത്തെ ഓവർ ആവുന്നേ ഉള്ളൂ, നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്നുള്ള സ്കോറിലോട്ട് എത്തി. നാൽപ്പത് ഓവർ പോലും ആയില്ല, അതിന് മുമ്പ് തന്നെ ഇരുന്നൂറ് അവർ എടുത്തു. അപ്പൊ അത് നമുക്ക് വലിയൊരു വെല്ലുവിളിയാണ്. കാരണം ഇനി മാക്സ്വെല്ലൊക്കെ കയറാനുണ്ട്, എന്താവുമെന്ന് അറിയില്ല. അപ്പൊ മാക്സ്വെല്ലൊക്കെ ഇന്നൊരു ഒരു പത്ത് ബോൾ ഇന്ന് കളിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പത്ത് മുപ്പത് റണ്ണിങ് കയറുക. അപ്പം വളരെ വെല്ലുവിളിയാണ് മാക്സ്വെല്ല് കൂടെ വരുന്നുണ്ട്. അപ്പം ഈ ഒരു അലക്സ് കേറി സ്മിത്ത് പാർട്ണർഷിപ്പ് കുറച്ചുകൂടെ മുന്നോട്ട് പോയായിരുന്നെങ്കിൽ അതും നമുക്ക് വലിയ വെല്ലുവിളി ആയാൻ. കാരണം ഇവരെല്ലാവരും അത്യാവശ്യം നാൽപ്പത് അമ്പത് റൺസിനടുത്ത് പാർട്ണർഷിപ്പ് ഉണ്ടാക്കിയിട്ടാണ് ഓരോ കൂട്ടുകെട്ടും മീൻസ് പുറത്താകുന്നത്. അങ്ങനെ കളി കൈവിട്ട് പോകുന്നുള്ള ഒരു തോന്നിയ നിമിഷമാണ്. കാരണം മാക്സ്വെൽ വരുന്നുണ്ട്. അപ്പം മാക്സ്വെൽ എന്തായാലും രണ്ടും കൽപ്പിച്ചെന്നുള്ളത് നമുക്ക് അറിയാമായിരുന്നു. കാരണം അക്സർ മുപ്പത്തി എട്ടാമത്തെ അക്സറിന്റെ ഏഴാമത്തെ ഓവർ ടീമിന്റെ മുപ്പത്തി എട്ടാമത്തെ ഓവറിൽ രണ്ടാം ബോളിൽ ഈ പറയുന്ന പോലെ മാക്സ്വെൽ അക്സറിനെ സിക്സ് അടിക്കുകയാണ്. അപ്പൊ അതായത് മാക്സ്വെൽ വന്നിട്ട് അധികം സമയമാകുന്നില്ല, ഒരു രണ്ട് ഓവർ അങ്ങോട്ട് ആയിട്ടേ ഉള്ളൂ. അപ്പത്തിന് മാക്സ്വെൽ കളി തുടങ്ങി, ആ ഒരു സിക്സ് അടിക്കുന്നു. അപ്പൊ നമ്മള് നമ്മള് പേടിച്ചു, മാക്സ്വെൽ പണി തുടങ്ങി, ഇനിയിപ്പോ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല എന്നുള്ളൊരു ഭയം നമ്മുടെ ഉള്ളിലുണ്ടായി. പക്ഷെ വെരി നെക്സ്റ്റ് ബോളിൽ മാക്സ്വെല്ലിനെ കുറ്റി തെറിപ്പിച്ചിട്ട് അക്സർ നമുക്ക് അങ്ങനെ ഒരു ബ്രേക്ക് ത്രൂ തന്നു. ബ്രേക്ക് ത്രൂ എന്ന് പറയുന്നത് അവർ തമ്മിൽ വലിയ പാർട്ണർഷിപ്പ് ഇല്ല, അലക്സ് കേറി മാക്സ്വെല്ലും തമ്മിൽ വലിയ പാർട്ണർഷിപ്പ് ഒന്നുമല്ല. പക്ഷെ മാക്സ്വെല്ല് പോയത് നമുക്ക് വലിയൊരു ബ്രേക്ക് ത്രൂ ആണ്, വലിയൊരു ആശ്വാസമാണ്. അപ്പൊ അത് നമുക്ക് കിട്ടി. അങ്ങനെ അലക്സ് കേറിയുടെ ബാറ്റിങ്ങിന്റെ ബലത്തിൽ, അതായത് അവസാനം അലക്സ് കേറി നല്ലപോലെ തന്നെ കളിച്ചു. അങ്ങനെ ഈ പറയുന്ന പോലെ അവർ അത്യാവശ്യം റൺസിലോട്ട് എത്തുകയാണ്. അപ്പം ഏകദേശം നാൽപ്പത് നാൽപ്പത്തി ഏഴാമത്തെ ഓവർ ആയപ്പോഴത്തേനും ഇരുന്നൂറ്റി അമ്പത് റൺസ് അടുത്ത് ഈ പറയുന്ന പോലെ അവരെത്തി. അപ്പൊ മൂന്ന് ഓവർ ഉണ്ട്, ഒരു മുപ്പത് റൺ വന്നാലും ഇരുന്നൂറ്റി എൺപത് എന്നുള്ളൊരു നല്ല ടോട്ടലിലോട്ടാ പോകുന്നത്. പക്ഷെ അവിടെ നാൽപ്പത്തി ഏഴ് പോയിന്റ് ഒന്നാമത്തെ ബോളിൽ ഈ പറയുന്ന പോലെ അലക്സ് കേറി ഒരു ഒരു ഡബിളിന് ഓടി, രണ്ട് ഒരു ടൂവിന് ഓടുകയാണ്. അത് വേണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്, ആ ഒരു അനാവശ്യമായിട്ടൊരു ഓട്ടം തന്നെയാണ്. പക്ഷെ ശ്രേയസ് അയ്യർ കൃത്യമായിട്ട് തന്നെ എറിഞ്ഞ് കുറ്റി തെറിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അലക്സ് കേറി പുറത്താകുന്നു. അമ്പത്തിയേഴ് ബോളിൽ അറുപത്തൊന്ന് റൺസാണ് അലക്സ് കേറി എടുത്തിട്ടുള്ളത്. ടീം ടോട്ടൽ ഇപ്പൊ നാൽപ്പത്തി ഏഴ് ഓവറിൽ ഇരുന്നൂറ്റി അമ്പത് ഏകദേശം റൺ എത്തി. അപ്പം അവിടെ നമുക്ക് ഇനിയും ഈ പറയുന്ന പോലെ അവസാനത്തെ ഒരു ബാറ്റർ ആയിരുന്നു അലക്സ് കേറി. അവിടെ അദ്ദേഹം നിന്നായിരുന്നെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ റൺസിലോട്ട് പോകാമായിരുന്നു.
അങ്ങനെ എന്തൊക്കെയായാലും നാൽപ്പത്തി ഒമ്പതാമത്തെ ഓവറിൽ ഏകദേശം നമ്മൾ കളി എവിടെയോ പോകേണ്ട സ്കോറിനെ നമ്മൾ പിടിച്ച് നിർത്തി എന്നുള്ളതാണ്. അങ്ങനെ വന്നപ്പോഴത്തേനും നാൽപ്പത്തി ഒമ്പതാമത്തെ ഓവറിൽ ഷമി എല്ലിസ് ഒരു സിക്സ് അടിക്കുകയാണ്. അതിന്റെ ദൈവം, ആ സിക്സ് അടിച്ചപ്പോൾ നമ്മുടെ കാരണം ഒരു ആറ് റണ്ണ് അങ്ങനെ അങ്ങ് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെയധികം ടെൻഷനാണ്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പം കളി പയ്യെ കൈവിട്ട് പോകുന്നൊക്കെയുള്ള കാരണം ആ ഒരു ആ ഒരു പിച്ചിൽ, കാരണം ആ സെയിം പിച്ചെല്ലാം തോന്നുന്നു, വേറൊരു പിച്ചാണ് അവിടെ യൂസ് ചെയ്തത്. പക്ഷെ എന്നാലും വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അവിടെയാണേലും ഈ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി അറുപത് എഴുപത് റൺസ് ഒക്കെ വരുവാണെങ്കിൽ വളരെ വെല്ലുവിളി തന്നെയാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എല്ലിസ് ആ ഒരു സിക്സ് അടിച്ചത് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നി. അങ്ങനെ എന്നാലും വലിയ നെക്സ്റ്റ് ബോൾ തന്നെ എല്ലിസിനെ നമ്മൾ പുറത്താക്കി. എങ്കിലും അതൊരു സ്കോർ തന്നെയാണ്. ഇരുന്നൂറ്റി അറുപത്തിനാല് എന്നുള്ളൊരു ടോട്ടലിൽ അവർ ഓൾ ഔട്ട് ആകുകയാണ്. ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും നമ്മുടെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ഈ പറയുന്ന പോലെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ രോഹിത് ശർമ്മയും ഗില്ലിനെയും, രോഹിത് ശർമ്മ നല്ലൊരു ഇന്നിങ്സ് കളിച്ചു, ഇരുപത്തി ഒമ്പത് ബോളിൽ ഇരുപത്തെട്ട് റൺസ് നേടി, നല്ലൊരു സ്റ്റാർട്ട് തന്നെ കൊടുത്തു. എങ്കിൽ പോലും ഗില്ല് എനിക്ക് വളരെ സർപ്രൈസ് ആയത് ഗില്ലിന്റെ വിക്കറ്റാണ് പെട്ടെന്ന് തന്നെ പോയതുപോലെ നമുക്ക് തോന്നി. ഗില്ല് കുറച്ചുകൂടെ ഒരു നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഗില്ല് വളരെ പെട്ടെന്ന് തന്നെ പുറത്താകുന്നു. ഏഴ് പോയിന്റ് അഞ്ച് ഓവറിൽ നാൽപ്പത്തി മൂന്നിന് രണ്ടെന്നുള്ള നിലയിലോട്ട് നമ്മൾ എത്തുന്നു. പവർ പ്ലേയിൽ നമുക്ക് അമ്പത്തി അഞ്ച് എന്നുള്ളൊരു താരതമ്യേന തരക്കേടില്ലാത്തൊരു സ്കോറിലോട്ട് നമ്മൾ എത്തുന്നു. അങ്ങനെ ശ്രേയസ് അയ്യർ ആ സമയത്ത് എട്ട് റൺസ്, കോഹ്ലി ഒമ്പത് റൺസ് നിൽക്കുന്നു. അവരുടെ ഒരു പാർട്ണർഷിപ്പ് അത്യാവശ്യമായിട്ട് ഈ പറഞ്ഞ ഡിമാൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥ. അങ്ങനെ ഒരു പാർട്ണർഷിപ്പ് വേണം എന്നുള്ള സിറ്റുവേഷനിൽ നൂറ്റി പതിനൊന്ന് ബോളിൽ തൊണ്ണൂറ്റി ഒന്ന് റൺസ് പാർട്ണർഷിപ്പ് ഉണ്ടാക്കിയതിനു ശേഷം ശ്രേയസ് അയ്യർ പുറത്താകുകയാണ്. അറുപത്തിരണ്ട് പന്തിൽ നാൽപ്പത്തഞ്ച് റൺസ് എടുത്ത് ശ്രേയസ് അയ്യർ പുറത്താകുന്നു. അങ്ങനെ അത്യാവശ്യം നമുക്ക് ഒരു വേണ്ട ഒരു നട്ടെല്ലെന്നുള്ള ഒരു പാർട്ണർഷിപ്പാണ്. ഒരു പാർട്ണർഷിപ്പിൽ നമുക്ക് അതൊരു നട്ടെല്ലായിരുന്നു അവരുടെ രണ്ടുപേരുടെ ഇന്നിങ്സ്. അതിനുശേഷം അക്സർ പട്ടേൽ തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷ നൽകി അക്സർ പട്ടേൽ അങ്ങനെ വരുന്നു. അക്സർ പട്ടേലും അദ്ദേഹത്തിന് ഇന്റന്റ് ഭയങ്കരമായിരുന്നു. ആദ്യം തന്നെ റൺസ് കണ്ടെത്താനായിട്ട് ശ്രമിച്ചു. കാരണം ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ ഏകദേശം ഒരു എഴുപത് എൺപത് എടുത്ത് അടുത്ത് അടുത്തേക്ക് വന്നപ്പോഴത്തേനും കോഹ്ലി ഭയങ്കരമായിട്ട് സ്ലോ ആകുകയാണ്. കോഹ്ലിയുടെ എന്താ വ്യക്തിഗത സ്കോർ എൺപത് അടുത്തപ്പോഴത്തേനും കോഹ്ലി ഭയങ്കരമായിട്ട് സ്ലോ ആകുന്നു. എനിക്ക് തോന്നുന്നു സെഞ്ചുറി എന്നുള്ളൊരു സംഭവം മനസ്സിലോട്ട് വന്നോന്ന് അറിയില്ല. അപ്പൊ എന്തായാലും അവിടെ വളരെയായിട്ട് സ്ലോ ആയിട്ട് കോഹ്ലി വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എത്ര പേർക്ക് അത് തോന്നിയെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് നല്ലപോലെ ഫ്രസ്ട്രേറ്റഡ് ആക്കി കോഹ്ലി എന്തുകൊണ്ട് ഇങ്ങനെ സിംഗിൾസ് സിംഗിൾസ് മാത്രം ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അത് പറഞ്ഞപ്പോഴാണ് ഏറ്റവും കൂടുതൽ സിംഗിൾസ് നേടി റൺസ് നേടിയ ഒരു പട്ടികയിൽ കോഹ്ലി ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടെ ഇന്നലെ പറയ പറഞ്ഞിരിക്കുന്നു. അത് നല്ലൊരു കാര്യം തന്നെയാണ്. സിംഗിൾസ് നേടി വന്നത് ഒരിക്കലും മോശമായിട്ടുള്ള കാര്യമല്ല. പക്ഷെ സെഞ്ചുറി ലക്ഷ്യമിട്ട് കളിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് നിങ്ങൾ കോഹ്ലി ഫാൻസ് അത് അംഗീകരിക്കില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നിങ്ങൾ ശരിക്കും മനസ്സ് തൊട്ടൊന്ന് പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, കോഹ്ലി പെട്ടെന്ന് സെഞ്ചുറി വന്നപ്പോഴത്തേനും ബാറ്റ് ഓപ്പൺ ചെയ്യാനോ വലിയൊരു ഷോട്ട് കളിക്കാനോ പേടിക്കുന്നത് പോലെ തോന്നി. അവിടെ അക്സർ പട്ടേലിന്റെ ഒരു അക്സർ പട്ടേൽ അവിടെ നല്ല രീതിയിൽ തന്നെ മികച്ച് കളിച്ചു. ആ ഒരു വിക്കറ്റിന് ശേഷം കെ എൽ രാഹുൽ റൺ ഉയർത്തുന്ന ഒരു ഒരു നേതൃത്വം ഏറ്റെടുത്തു. അവിടെ പിന്നെ കോഹ്ലി പുറത്താകുകയാണ്. കാരണം കോഹ്ലി ഒരു ലോഫ്റ്റഡ് ഷോട്ടിന് ശ്രമിച്ചിട്ട് ക്യാച്ചിൽ പുറത്താകുകയാണ്. അതും ഈ പറയുന്ന പോലെ എൺപത്തി നാല് റൺസിന് കോഹ്ലി പുറത്താവുന്നു. അപ്പൊ അവിടെ ഒരു ലോഫ്റ്റഡ് ഷോട്ട് അടിക്കണമെന്ന് നമുക്ക് മീൻസ് അങ്ങനെ വേണ്ട, ഗ്രൗണ്ട് ഷോട്ടായിട്ട് തന്നെ നല്ല ഗ്യാപ്പിൽ ഷോട്ടുകൾ ഒരു ബൗണ്ടറി നേടാനുള്ള ശ്രമമെങ്കിലും നടത്തിയാൽ മതിയായിരുന്നു. അപ്പം അതുപോലും ഇല്ലാണ്ട് വന്നപ്പോഴാണ് കോഹ്ലി നമുക്ക് കുറച്ചുകൂടെ ഇതെന്താണ് കോഹ്ലി ഇങ്ങനെ കളിക്കുന്നതെന്ന് തോന്നിപ്പോയത്. അപ്പം അത് അതുകൊണ്ട് മോശമാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, അവസാനം കുറച്ചുകൂടെ പ്രഷർ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അത്രയും സെറ്റിൽ ആയിട്ടുള്ള ഒരു ബാറ്റർ എന്ന നിലയിൽ കോഹ്ലിയാണ് അവിടെ കുറച്ചുകൂടെ റൺസ് കണ്ടെത്തേണ്ടത്. അപ്പം പിന്നീട് അക്സർ പുറത്തായതിനു ശേഷം കെ എൽ രാഹുൽ വന്നിട്ട് കെ എൽ രാഹുലാണ് റൺസിന് ശ്രമിക്കുന്നത്, കോഹ്ലി അതുപോലെ തന്നെ അവിടെ നിൽക്കുന്നു. അപ്പൊ അത് വളരെയധികം അപ്പം പുതിയതായിട്ടൊരു ബാറ്റർ വന്ന കെ എൽ രാഹുലിനല്ലേ കുറച്ച് ബോൾ അവിടെ ഫ്രീ ആയിട്ട് നിർത്തേണ്ടത്. പക്ഷെ കോഹ്ലി അവിടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതിന് പകരം കെ എൽ രാഹുൽ അടിക്കേണ്ടി വരുന്നു. കാരണം സെഞ്ചുറി അടിക്കുന്നത് കൊണ്ട് കോഹ്ലിക്ക് അടിക്കാൻ കഴിയുന്നില്ല, ബാറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, വിക്കറ്റ് പോകുന്നുള്ള ടെൻഷൻ. പക്ഷെ ഇനിയും അടിച്ചില്ലെങ്കിൽ കാര്യം കൈവിട്ട് പോകുന്നുള്ള നിലയിൽ അറിയാവുന്ന കോഹ്ലി ലോഫ്റ്റഡ് ഷോട്ടിനോട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ ഇതിനു മുമ്പേ ഗ്രൗണ്ട് ഗ്രൗണ്ട് ഷോട്ടുകളിൽ ഒന്ന് രണ്ട് ബൗണ്ടറി കണ്ടെത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും ഒരു ഇതിലോട്ട് വരത്തില്ല. ഏകദേശം തൊണ്ണൂറായതിനു ശേഷം സിംഗിൾസ് ഇട്ട് പോയാലും വലിയ കുഴപ്പമില്ല. ഇത് ഇരുപത് റൺസിന് എൺപത് റൺസൊക്കെ എൺപത് റൺസിൽ നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന പോലെ സിംഗിൾസ് ഇട്ട് വരുന്നത് കോഹ്ലി. ആ സമയത്ത് നമ്മ നമുക്കത് ഏകദേശം അറുപത്തഞ്ച് ബോൾ അറുപത്തഞ്ച് ആ ഒരു നിലയിലോട്ടൊക്കെ എത്തി. പിന്നെ കെ എൽ രാഹുൽ അവിടെ നിന്ന് ഒരുവിധം അടിച്ചടിച്ചടിച്ചടിച്ച് കയറി. അങ്ങനെ കോഹ്ലി പുറത്താവുന്നു. അതിനുശേഷം ഹർദിക് പാണ്ഡ്യ വരുന്നു. ഹർദിക് പാണ്ഡ്യ വീണ്ടും അവിടെ കിടന്നിട്ട് കുറെ ബോളുകൾ കളയുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആണ്. നമ്മൾ ഈ പറയുന്ന കളി തോക്കുമോ എന്നുള്ളൊരു ഒരു തോന്നൽ നമുക്ക് ഉണ്ടാവുന്നു. പക്ഷെ ഏഴ് ബോൾ ഡോട്ടാക്കിയിട്ട് ആറ് ബോൾ ഡോട്ടാക്കിയിട്ട് ഏഴാമത്തെ ബോളിൽ സിക്സ് അടിക്കുന്നു. അപ്പം ഒരു റണ്ണാ ബോൾ പോലും അവിടെ കയറുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഹർദിക് പാണ്ഡ്യ കളിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ നാൽപ്പത്തി ഏഴാമത്തെ ഓവറിൽ ലാസ്റ്റ് രണ്ട് ബോള് ഹർദിക് പാണ്ഡ്യ സാമ്പയെ രണ്ട് സിക്സ് അടുപ്പിച്ച് അടിച്ചപ്പോഴാണ് നമ്മളൊന്ന് ഫ്രീ ആയത്. പിന്നീട് മൂന്ന് ഓവറിൽ പതിനെട്ട് റൺസ് എന്നുള്ളൊരു നിലയിലോട്ട് കാര്യങ്ങൾ എത്തി. അപ്പോഴാണ് നമ്മൾ കുറച്ച് ആശ്വാസമായത്. അങ്ങനെ ആദ്യം കുറച്ച് ബോൾ കളഞ്ഞെങ്കിലും ഹർദിക് ഹർദിക് തന്നെ പിന്നെ കളി അടിച്ച് പിടിച്ചു എന്നുള്ളതാണ്. പിന്നെ കെ എൽ രാഹുലിനും ആ ഒരു സമയത്ത് ഈ പറഞ്ഞ കെ എൽ രാഹുലാണ് സിക്സ് അടിച്ച് വിജയ റൺ നമുക്ക് കുറിക്കുന്നത്. അപ്പൊ കെ എൽ രാഹുലിന്റെ ആ ഒരു ഇന്നിങ്സ് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം കോഹ്ലി സ്ലോ ആയപ്പം സ്ലോ ആയപ്പോഴത്തേനും രാഹുലാണ് അവിടെ നമ്മളെ മുന്നോട്ട് നയിച്ചത്. അപ്പൊ എന്തായാലും നമ്മൾ ഫൈനലിൽ കയറിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ അടി കിട്ടിയത് പാകിസ്ഥാനാണ്. കാരണം അവർക്ക് പാകിസ്ഥാന്റെ എല്ലാവരും ആഗ്രഹിച്ചത് ഈ പറഞ്ഞ പോലെ ഓസ്ട്രേലിയ ജയിക്കണം എന്നാണ്. കാരണം അവർക്ക് അവിടെ വെച്ച് ഈ പറയുന്ന പോലെ ഫൈനൽ നടത്തണം എന്നൊരു ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ആതിഥേയർക്ക് അങ്ങനെ ഒരു ആഗ്രഹം കാണുമല്ലോ, ഞങ്ങൾ ഇവിടെ തന്നെ ഫൈനൽ നടത്തണം എന്നുള്ളത്. പക്ഷെ ഇന്ത്യ ജയിച്ചതോടുകൂടി തന്നെ പാകിസ്ഥാന്റെ എല്ലാ കാര്യങ്ങളും അവിടെ തന്നെ എന്താ ടൂർണമെന്റ് കഴിയുന്നതിന് മുമ്പ് പാകിസ്ഥാനെ എല്ലാവരും മറന്നു. അതാണ് ശരിക്കും പറഞ്ഞ സംഭവം. ഇനിയിപ്പം പിച്ച് കണ്ടീഷൻ വെച്ച് നോക്കിയാൽ പോലും എല്ലാവരും ഈ പറയുന്ന പോലെ ദുബായ് ആണ് ഇനിയിപ്പം നോക്കുന്നത്, ലക്ഷ്യമിടുന്നതൊക്കെ. അപ്പൊ പാകിസ്ഥാനെ എല്ലാവരും തന്നെ മറന്നു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് ആഗ്രഹിച്ചത് ഓസ്ട്രേലിയ ജയിക്കണം എന്നാണ്. പക്ഷെ വെരി സോറി, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ഇനി നിങ്ങൾ അടുത്ത ടൂർണമെന്റിൽ വല്ല എന്തെങ്കിലും ട്രൈ ചെയ്യാന്നുള്ളത് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ഇനിയും ഇന്നത്തെ മത്സരം ന്യൂസിലാൻഡ് സൗത്ത് ആഫ്രിക്ക ആര് ജയിക്കും അവരുമായിട്ട് നമ്മൾ ഫൈനൽ കളിക്കും. വരുന്ന സൺഡേ ആണ് ഫൈനൽ കളിക്കുന്നത്. അപ്പൊ ഫൈനലിന് ശേഷം നമ്മൾ അതിന്റെ ഒരു നല്ല റിവ്യൂ ആയിട്ട് നമ്മൾ വരുന്ന വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.